ഹോം നേഴ്സായി എത്തി വീടുകളിൽ നിന്ന് സ്വർണവും പണവും കവരുന്ന യുവതി അറസ്റ്റിൽ. പാലക്കാട് സ്വദേശിനിയെയാണ് കണ്ണൂർ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. വെറ്റിലപ്പള്ളി വയലിലെ അസ്മാബിയുടെ വീട്ടിൽ നിന്ന് 6.5 പവൻ കവർന്ന കേസിലാണ് അറസ്റ്റ്.
കണ്ണൂർ വെറ്റിലപ്പള്ളി വയലിലെ നൌഷാദ് മൻസിലിൽ അസ്മാബിയുടെ വീട്ടിൽ നിന്നും 6.5 പവൻ സ്വർണം കവർന്ന കേസിലാണ് പാലക്കാട് സ്വദേശിയായ മഹേശ്വരിയെ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. 13-ാം തീയതിയാണ് മഹേശ്വരി സ്വർണവുമായി വീട് വിട്ടത്. കണ്ണൂർ ACP TK രത്നകുമാറിന്റെ മേൽനോട്ടത്തിൽ സിറ്റി ഇൻസ്പെക്ടർ K Sanalkumar, SIമാരായ ധന്യാകൃഷ്ണൻ, boss Kochumalayil, Rajeevan, ASIമാരായ C Ranjith, Muhammad, CPOമാരായ ജിതേഷ്, വിനീഷ്, ഷിജില എന്നിവരാണ് പ്രതിയെ പാലക്കാട്ട് വെച്ച് പിടികൂടിയത്. പ്രതി പാലക്കാട്ടാണുള്ളതെന്ന് മനസ്സിലാക്കിയ പോലീസ് അവിടെ എത്തി SI boss കൊച്ചുമലയിലിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നവംബർ 11-നാണ് വെറ്റിലപ്പള്ളിയിലെ നൌഷാദ് മൻസിലിൽ ദീപ എന്ന പേരിൽ പ്രതി എത്തിയത്. 13-ന് ഉച്ചക്ക് പോസ്റ്റ് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞ് 6.5 പവനുമായി പ്രതി മുങ്ങുകയായിരുന്നു. പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യാനായത്. News bureau, Kannur.